കട്ടപ്പന സുവർണഗിരിയിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. നിലവിൽ 1982-ൽ നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടം ജീർണാവസ്ഥയിലാണ്.
കട്ടപ്പന നഗരസഭയുടെ നാല് വാർഡുകൾ ചേരുന്ന സുവർണഗിരിയിൽ 1982-ൽ ക്ലബിനായി നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നത്. 2013-ൽ റീഡിംഗ് റൂം നിർമ്മിച്ചുവെങ്കിലും 4500-ലേറെ പുസ്തകങ്ങൾ സൂക്ഷിക്കുന്ന കെട്ടിടം ഏറെ ജീർണാവസ്ഥയിലാണ്. അതോടൊപ്പം വാർഡ് സഭ ചേരുന്നതിനോ വയോമിത്രം പദ്ധതി പ്രകാരമുള്ള രോഗികളെ പരിശോധിക്കുന്നതിനോ പൊതുമന്ദിരവും നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് ലൈബ്രറി കെട്ടിടത്തിനായി 2 സെന്റ് സ്ഥലത്ത് ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിക്കണമെന്ന് കാണിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയത്.
സുവർണഗിരി പ്രവർത്തിക്കുന്ന സുവർണ ക്ലബ് ആൻഡ് ലൈബ്രറിക്ക് പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി തുക അനുവദിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് പൊതുജനങ്ങൾക്ക് ഇരിക്കുവാൻ ആവശ്യമായൊരു കെട്ടിടം ഇപ്പോൾ ഇല്ല. വാർഡ് സഭ കൂടുന്നതിനോ അതുപോലെ തന്നെ പിന്നെ വൃദ്ധരായ രോഗികൾക്ക് ചികിത്സ നൽകുന്നതിനൊക്കെയുള്ള സൗകര്യം ഇപ്പോൾ ഇല്ല. ഒരു വാർഡ് പണിയുവാനോ ഒരു ചെറിയ ഹാൾ പണിയുവാനോ ഒക്കെ ആലോചനയുണ്ട്. അതിനാവശ്യമായ തുക ബഹുമാനപ്പെട്ട മന്ത്രി അനുവദിച്ചിട്ടുണ്ട്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സുജി, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി, നിഷ പി എ, സുവർണ ലൈബ്രറി കൗൺസിൽ അംഗം ലിജോബി baby, N V Subhadra, secretary R Muraleedharan, president K R Ramachandran തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. ലൈബ്രറി കെട്ടിടം നിർമ്മിക്കാൻ 10 ലക്ഷം രൂപ വകയിരുത്തുമെന്ന് മന്ത്രി അറിയിച്ചു.